സ്വാമിശരണം മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ഒരാഴ്ച വലിയെന്ന ദിവസമാണ് തിരക്ക് വളരെയധികം നിയന്ത്രണ വിധേയമാണ് തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇവ ഒന്നും നിൽക്കാതെ ദർശനം നടത്താനുള്ള സൗകര്യം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉണ്ട് അതുകൊണ്ട് തന്നെ വളരെ സുഗമമായിട്ടുള്ള ദർശനം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നീട് പോലീസിന്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹകരണവും അതുപോലെ തന്നെ സഹായവും ഭക്തർക്ക് നൽകി വരുന്നുണ്ട് അതുകൂടാതെ ഈ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി പോക്കറ്റടി നിയന്ത്രിക്കുന്നതിന് അതുപോലെ തന്നെ അനധികൃത കച്ചവടം അതുപോലെ തന്നെ ഭിക്ഷാടനം നിയന്ത്രിക്കുന്നതിനായി പ്രത്യേക സ്കോഡുകൾ നിയോഗിച്ച് അവർ ഫീൽഡിൽ പ്രവൃത്തി വളരെ കരുക്ഷമായി പ്രവൃത്തി എടുത്തു വരുന്നു വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള കേസുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തതാണ് ഓവറോൾ ഓവറോൾ പറയുകയാണെങ്കിൽ നല്ല രീതിയിലാണ് അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളാണെന്നും തീർത്ഥാടനങ്ങളാണെന്നും നടന്നുപോകുന്നത്